ഹായ് ഫ്രണ്ട്സ്, സിമ്പിളായിട്ട് എങ്ങനെ ഒരു താളിപ്പൊടി ഉണ്ടാക്കാമെന്നതിന്റെ ഒരു വീഡിയോയാണ് ഇന്നിവിടെ ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മൾ താളി തലയിൽ തേക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സെയിം ചെമ്പരത്തിയും ചെമ്പരത്തി പൂവും തന്നെ ഉപയോഗിച്ചാണ് ഇവിടെ താളിപ്പൊടി ഉണ്ടാക്കിയിരിക്കുന്നത്. ചുമന്ന ചെമ്പരത്തി, അതാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ചുമന്ന ചെമ്പരത്തി പൂവും അതിന്റെ ഇലയും. ഇതൊരു 3-4 ദിവസത്തെ പ്രോസസ്സാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും പറിച്ചിട്ട് നന്നായി നല്ല വെള്ളത്തിൽ കഴുകി നന്നായിട്ടത് അരിഞ്ഞ് വെയിലത്ത് ഉണങ്ങാൻ വെക്കണം. ഇതൊരു 4-5 ദിവസം കൊണ്ടാണ് ഉണങ്ങി കിട്ടുള്ളൂ. അത് ഞാനിപ്പോൾ ഒരു എങ്ങനെയാണ് ഉണക്കിയെടുത്തിരിക്കുന്നതെന്നാണ് ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത്. നമ്മൾ വെറുതെ വെയിലത്ത് വെച്ചാണ് ഇത് ഉണക്കിയിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ദിവസത്തെയാണ്. ആദ്യത്തെ ദിവസം നമ്മൾ അരിഞ്ഞു വെച്ചു. രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേനും വെയിൽ കൊണ്ട് അതിങ്ങനെ ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഓരോ ദിവസവും നമ്മളിത് വെയിലത്ത് വെക്കണം. നമ്മൾ ഓരോ ദിവസവും നല്ല വെയിലത്ത് വെക്കണമെന്നൊന്നുമില്ല. വേണമെങ്കിൽ നമുക്ക് തണലത്ത് വെച്ചിട്ടാണെങ്കിലും ഇത് ഉണക്കിയെടുക്കാം. നല്ല സൺലൈറ്റ് അടിച്ച് ഇത് ഉണങ്ങണമെന്നില്ലേ. ഒന്നാമത് നമുക്കറിയാലോ, സൂര്യപ്രകാശം ഭയങ്കരമായിട്ട് കിട്ടുന്നതും അത്ര ഹെൽത്തിന് നല്ലതല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ചെറിയ വെയിലത്ത് വെച്ച് ഉണക്കിയാലും മതി. അത് നമ്മൾ ഉണക്കിയിട്ട് ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസം ഉണക്കിയതാണ്. മൂന്നാമത്തെ ദിവസം ഉണക്കിയെടുത്തപ്പോൾ ഇത് കണ്ടോ, കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ പൊടിക്കുമ്പോൾ ഇതുപോലെ പൊടിഞ്ഞു പോകുന്ന രീതിയാവുകയാണെങ്കിൽ നമുക്കിത് ഇനി വെയിലത്ത് വെക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്കൊരു ദിവസം കൂടെ വെക്കാം, അല്ലെങ്കിൽ ഇതോടുകൂടി നമുക്ക് വെയിലത്ത് വെക്കുന്നത് നിർത്താം. എന്നിട്ട് ഇത് നമുക്ക് പൊടി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അതിനുവേണ്ടി നമ്മൾ ഈ ഉണങ്ങിയ പൊടി നല്ല മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിക്കുക. അതാണ് ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു 4 ദിവസത്തെ പ്രോസസ്സ്, മാക്സിമം ഒരു 4-5 ദിവസത്തെ പ്രോസസ്സ് അത്രയേ വേണ്ടി വരുന്നുള്ളൂ. അങ്ങനെ വെയിലത്ത് വെച്ച് ഉണങ്ങി കിട്ടിയ പൊടി നന്നായിട്ട് എടുത്ത് മിക്സിക്കകത്തിട്ട് നല്ലപോലെ പൊടിക്കുന്നു. പൊടിച്ച് കഴിയുമ്പോൾ നമുക്കിത് ഈ ഒരു ടെക്സ്ചർ കിട്ടും. ഇത് നമുക്ക് നല്ലൊരു ടൈറ്റായിട്ടുള്ള ടിന്നിന്റെ ഉള്ളിൽ വെച്ച് അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്കത് താളി തലയിൽ തേക്കുന്ന പോലെ കുറച്ച് വെള്ളത്തിൽ കലക്കി നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മുടെ തലയിൽ തേച്ചാൽ ശരിക്കും നമ്മൾ ചെമ്പരത്തി താളി എങ്ങനെയാണോ തലയിൽ തേക്കുന്നത് ആ ഒരു സെയിം ടെക്സ്ചർ നമുക്ക് കിട്ടുന്നതാണ്. തലയിലെ താരൻ പോകാനും മുടിയുടെ ഹെൽത്തിനുമൊക്കെ ഈ ചെമ്പരത്തി താളി നല്ലതാണെന്നറിയാമല്ലോ. ചെമ്പരത്തി താളി നമ്മൾ പതിക്കുന്ന സെയിം ഉപയോഗം തന്നെ.